അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തംബ്നെയിലിൽ കണ്ട പോലെ നമ്മളിന്ന് നല്ല നാടൻ ബീഫും കൂർക്കയിട്ടിട്ടുള്ള ബീഫും കൂർക്കയിട്ട നല്ല നാടൻ കറിയുടെ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഉണ്ടാക്കാനായിട്ട് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ കഴിക്കാനും നല്ല രുചികരമായിട്ടുള്ള തൃശ്ശൂർ സ്റ്റൈലിലുള്ള ബീഫ് കറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നമുക്കൊന്ന് വീഡിയോ കണ്ട് നോക്കിയാലോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് നോക്കാം. അതിനായിട്ട് 1 കിലോ ബീഫും 1/2 കിലോ കൂർക്കയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഈ ബീഫിൽ നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ബീഫാണ്. കുറച്ച് ലിവറും ഇതിലുണ്ട്. എല്ലാം കൂടി നമുക്ക് ഏകദേശം 1 കിലോൻ്റെ അടുത്താണ് വരുന്നത്. പിന്നെ കൂർക്ക തോല് കളഞ്ഞ് നമ്മൾ ചെറുതായിട്ട് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുള്ള കൂർക്കയും അതും വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊന്നിനി വീഡിയോയിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ 1/2 കിലോ കൂർക്ക നേരത്തെ പറഞ്ഞ പോലെ എടുത്തിട്ടുണ്ട്. അതിനൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് അതിൻ്റെ മുകളിൽ നിൽക്കുന്ന അളവിലുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ട് വേണ്ടത് ഉപ്പും മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മാത്രമേ ഇതിനൊരു കളറ് കിട്ടുള്ളൂ കറിയിൽ. ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, കാരണം നമുക്ക് ബീഫിലേക്കും ഉപ്പിടേണ്ടതാണ്. അപ്പോൾ ആവശ്യത്തിന് കൂർക്കയ്ക്ക് വേണ്ടിയുള്ള ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുക്കറിൽ വെച്ച് ഒരു വിസിൽ അടിച്ചാൽ മതി. നമ്മുടെ കൂർക്ക നന്നായിട്ട് വേവും. അത്രയേ വേണ്ടൂ. പിന്നെ ബാക്കിയുള്ളത് നമ്മൾ ഇറച്ചിയുടെ കൂടിയിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇനി ഇതാണ് ഞാൻ പറഞ്ഞ 1 കിലോ ഇറച്ചി എടുത്തിട്ടുള്ളത്. ഇനി അതിനെ നമുക്കിതുപോലെ തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് ലിവറും ഉണ്ട് കേട്ടോ. ലിവറും ചേർത്തിട്ടുള്ള ബീഫാണ്. അപ്പോൾ ഇത് നമ്മളൊരു 7-8 പ്രാവശ്യമൊക്കെ നന്നായിട്ട് കഴുകി വാല വെച്ച് എടുത്തിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് അതിൻ്റെ ആ പച്ചമണമൊക്കെ പോകാനായിട്ട് ഇതിനെ നമുക്കൊന്ന് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ട കുറച്ച് ചേരുവകളൊക്കെ ചേർത്ത് നമ്മളതിനെ വേവിച്ചെടുക്കാൻ പോവാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തതാണ്. അതിൻ്റെ പേസ്റ്റിനേക്കാളും കുറച്ചും കൂടിയും ഫ്ലേവർ കിട്ടാൻ ചതച്ചെടുക്കുമ്പോഴാണ്. അപ്പോൾ അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മഞ്ഞൾപ്പൊടി ഞാനിവിടെ ഏകദേശം ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നിങ്ങളുടെ ആവശ്യത്തിന് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. കൂർക്കയിൽ ഉപ്പ് ഓൾറെഡി ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കുന്നത്. ഞാൻ ഇവിടെ ഏകദേശം 1 ടീസ്പൂൺ ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു ഇത് തവി വെച്ച് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഗരം മസാലയിട്ട് ഇതിനെ ഒന്ന് നന്നായി കൈവച്ചോ ഒരു തവി വെച്ചോ നമുക്കിതിനൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഇതിന് വിസിൽ കൊടുക്കുന്നത് ഫുൾ ഫ്ലെയിമിലിട്ട് ഒരു വിസിൽ വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് സിമ്മിലേക്ക് മാറ്റിയതിന് ശേഷം നമ്മൾ 8 വിസിലാണ് ഇതിന് കൊടുക്കുന്നത്. അത്രയാകുമ്പോഴേക്കും നമ്മുടെ ബീഫ് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ഇനി നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച കൂർക്കയാണിത്. കൂർക്ക നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയാം, ഞെക്കി നോക്കുമ്പോൾ അറിയാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് ഇറച്ചിയിൽ കിടന്ന് കുറച്ചും കൂടിയും വേവും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാകത്തിനുള്ള വേവ്, ഈ ഒരു വിസിലിൻ്റെ വേവാണ് ഇപ്പോൾ അതിന് ആവശ്യമുള്ളൂ. അപ്പോൾ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട കാരണം നല്ല മഞ്ഞ കളറിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഗ്രേവി ഒന്ന് ഉണ്ടാക്കാം. അപ്പോൾ ഒരു ചീനച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് റിഫൈൻഡ് ഓയിലാണ്, റൈസ് ബ്രാൻഡ്. ഇനി കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും പൊടിയായി അരിഞ്ഞ് ചെറുതായി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഒരു 10-15 അല്ലി വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയാണ് കേട്ടോ, അതും ഒരു 1-2 കഷ്ണം ഇഞ്ചിയും അതും കൂടി പൊടിയായിട്ട് അരിഞ്ഞ് വെക്കുക. ചതയ്ക്കുന്നതിനേക്കാളും കുറച്ചും കൂടിയും ബീഫ് കറികളൊക്കെ നമ്മളിങ്ങനെ അരിഞ്ഞ് കുഞ്ഞിതായിട്ട് അരിഞ്ഞെടുക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ്. ഇനി ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് പച്ചമുളക്, ഒരു 2 പച്ചമുളക് വട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞതും ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് വേണമെങ്കിൽ, നന്നായിട്ട് എരിവ് വേണ്ടവരാണെങ്കിൽ കുറച്ച് കൂട്ടിയൊക്കെ ഇടാം കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. പച്ചമണമൊക്കെ ഒന്ന് പോയി അതൊന്ന് മുരിഞ്ഞ് വരുന്നവർ ചെറുതായിട്ട് ഒന്ന് മുരിയുന്നവരെ നമുക്കിതിനൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് സവാളയാണ്. സവാളയും ചെറിയ ഉള്ളിയും. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഇതിലേക്ക് എടുക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 20-25 ചെറിയ ഉള്ളി കുഞ്ഞിതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ 2 ചെറിയ സവാള നീളത്തിലും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടി എടുക്കുമ്പോഴാണ് ആ കറിക്ക് കൂടുതൽ ടേസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ സവാള തന്നെ എടുക്കാതെ കുറച്ച് ചെറിയ ഉള്ളിയും എടുത്ത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഉള്ളി ബ്രൗൺ കളറൊന്നും ആവണ്ട, ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. അപ്പോൾ അതിന് വേണ്ടി നമുക്കിത് ചെയ്യാം. ഈ സമയത്ത് നന്നായിട്ട് വഴന്ന് പെട്ടെന്ന് വരാൻ ഉപ്പ് വേണ്ടവർക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ 2 ടീസ്പൂൺ മല്ലിപ്പൊടി, അതേപോലെ കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ചേർക്കുന്നത്. അതും ഒരു 2 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മറ്റും കാശ്മീരി അല്ലാത്ത മുളക് പൊടിയാണെങ്കിൽ നോക്കി ചേർക്കണം കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ഉപ്പ്. ഈ മസാലയ്ക്ക് വേണ്ടി മാത്രമുള്ള ഉപ്പ്. ഉപ്പിടുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ഇട്ട് പോകാനായിട്ട്. ഇനി അടുത്തത് നമുക്ക് ഉപ്പുമായി. ഇനി വേണ്ടത് ഗരം മസാല. അപ്പോൾ ആദ്യം നമ്മൾ ഗരം മസാല ഇട്ടിട്ടുണ്ടായിരുന്നു ബീഫ് വേവിക്കാനായിട്ട്. ഇപ്പോഴും ഞാനതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ടിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് മീറ്റ് മസാല കയ്യിലുണ്ടെങ്കിൽ അതായാലും ഉപയോഗിക്കാം കേട്ടോ. ഇനി മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് പെരിഞ്ജീരകം. പെരിഞ്ജീരകത്തിൻ്റെ പൊടി നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണ്. ആ പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഈ എല്ലാ മസാലകളുടെയും പച്ചമണം പോയി അതിൻ്റെ നല്ലൊരു മസാലയുടെ ഫ്ലേവർ വരുന്നത് വരെ ഒന്ന് ഇതിനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
അടുത്തതായിട്ട് നമുക്ക് നല്ല പഴുത്ത തക്കാളി, ഗ്രേവി കിട്ടണമെങ്കിൽ അത്യാവശ്യം പഴുത്ത തക്കാളി തന്നെ എടുക്കുക. 3 ചെറിയ തക്കാളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതാണ്. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഈ തക്കാളി പഴം അതിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരാം. അപ്പോൾ നമുക്കതിന്ന് എണ്ണയൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഇതേപോലെ എണ്ണയൊക്കെ സെപ്പറേറ്റ് ചെയ്ത് വരും. ആ സമയം വരെ നമ്മളിതിനൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് സെപ്പറേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നേരത്തെ നമ്മൾ അടിച്ച് എടുത്ത ബീഫ് അതിനെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെള്ളം, നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല, പക്ഷേ ബീഫിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ്, അതും ഇതിൻ്റെ കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കുക. ബീഫിൻ്റെ സ്റ്റോക്കാണത്. അതും ഒഴിച്ചു കൊടുത്ത് നമുക്കിതിലേക്കിനി നേരത്തെ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള കൂർക്കയും ഇട്ട് കൊടുക്കാം. ഇനി കൂർക്കയായാലും കായായാലും ഏത് പച്ചക്കറിയാണോ നമ്മളിതിൻ്റെ കൂടെ ഇടുന്നത് അത് ഇതേപോലെ തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ കൂർക്കയും ഇട്ട് കൊടുത്തു. അപ്പോൾ കൂർക്കയിലും കുറച്ച് വെള്ളം ബാക്കിയുണ്ടായിരുന്നു, അതും ഇതിൻ്റെ കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇതിനി മൂടി വെച്ച് നമ്മൾ വേവിച്ചെടുക്കണം. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പം നോക്കിയേ, മൂടി വെച്ച് ചെറുതായിട്ടൊന്ന് മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ മസാലകളൊക്കെ. ഇനി ഇതിലേക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ കുരുമുളക് പൊടിയാണ്. കുറച്ച് കുരുമുളക് പൊടി ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ വേണ്ട മറ്റൊരു സാധനമാണ് മല്ലിയില. മല്ലിയിലയും ഇതേപോലെ ആവശ്യത്തിന് അതിൻ്റെ മുകളിൽ നമ്മളിട്ട് കൊടുക്കാം. മല്ലിയിലയും ഒക്കെ ഇടുമ്പോൾ അതിന് നല്ലൊരു ഫ്ലേവർ വരും കേട്ടോ കറിക്ക്. അപ്പോൾ ആവശ്യത്തിന് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് മൂടി വെച്ച് തന്നെ വേവിച്ചെടുക്കണം. അതിലുള്ള വെള്ളമൊക്കെ വറ്റി ഇതൊരു സെമി ഗ്രേവി ആവുന്നത് വരെ നമുക്കിതിനെ വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഇടയിലിടയിൽ ഇതിങ്ങനെ തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റൊക്കെ കൂടുമ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിക്കും. അപ്പോൾ ഇതില്ലാതെ ഇരിക്കാൻ വേണ്ടി നമ്മളിങ്ങനെ ഇടയിൽ ഇളക്കി കൊടുത്ത് വീണ്ടും അത് അടച്ച് വെച്ച് അങ്ങനെ നമ്മളിതിനെ വേവിച്ചെടുക്കുകയാണ്. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അത് നല്ല നാടൻ രീതിയിൽ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള കറിയാണ്. എല്ലാവർക്കും പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റും, ഒത്തിരി സമയമൊന്നും ഇതിന് വേണ്ട. അപ്പം നമ്മളെ കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇതിന് വേണ്ടിയിട്ട് കുക്കറിൽ നമ്മൾ ഇറച്ചിയും ഇതൊക്കെ ചെയ്യുന്ന സമയം കൊണ്ട് ഗ്രേവി ഉണ്ടാക്കാം. അപ്പോൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇനിയിപ്പോൾ നമ്മളതിൻ്റെ കൂർക്കയും ബീഫൊക്കെ കൂടിയിട്ടുള്ള ഈ കറിയെ നമ്മുടെ സെർവിങ് ഡിഷിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.